നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു പുതിയ പാഴ്സൽ മേടിച്ചിട്ടുണ്ട്. നമുക്ക് കാറിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റീരിയോ ആണ്. അപ്പോൾ ഞാൻ ഒരുപാട് സ്റ്റീരിയോകൾ നോക്കിയായിരുന്നു, ഭയങ്കര വിലയുള്ളതായിരുന്നു. പിന്നെ ലോക്കലി ഞാൻ ഇവിടുന്ന് ഒരു 2000 2700 രൂപയ്ക്ക് വേറൊരു വണ്ടിക്ക് ആവശ്യമായിട്ട് മേടിച്ചു. അപ്പോൾ ഞാൻ അതിനെക്കാട്ടിലും ഒന്നും കൂടെ ഒരു ഭംഗി കണ്ടപ്പോൾ ഒരു സ്റ്റീരിയോ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഒരു 1500 സംതിങ് ആയിട്ടുണ്ട് അതിന്. പക്ഷേ അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി അതേപോലത്തെ ബാക്കി കാര്യങ്ങളും അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് ഞാൻ ഓർഡർ ചെയ്യുകയുണ്ടായേ. അപ്പോൾ നമുക്ക് ഈ കാർ സ്റ്റീരിയോ ഒന്ന് നമുക്ക് അൺബോക്സ് ചെയ്യാം. അതേപോലെ ഇത് നമുക്ക് നമ്മുടെ കാറിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ആദ്യം തന്നെ നമുക്കിത് അൺബോക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഷോപ്പിലെങ്ങാനും പോയിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. എങ്കിലും ഷോപ്പിൽ നിന്ന് നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കൊന്ന് കാറിലേക്ക് പിടിപ്പിക്കുന്ന വീഡിയോയും ഇതിൻ്റെ വർക്കിങ്ങും ഞാൻ ഇതിലൂടെ കാണിച്ചു തരാം. എന്നാൽ അധികം വൈകുന്നില്ല, ലാഗടിപ്പിക്കുന്നില്ല, വീഡിയോ മുഴുവനായിട്ട് കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റീരിയോ വന്നിട്ടുള്ളത്. വിൻസെൻ്റ് എന്നാണ് പേര്. ഏതോ ചൈന കമ്പനി ആയിരിക്കാം. BS 333 എന്നുണ്ട്, അതേപോലെ ID 3 എന്നുണ്ട്. അതെന്താണെന്നറിയില്ല. WMA MP3 FM USB, പിന്നെ മെമ്മറി കാർഡ്, ഇത്രയൊക്കെ ഉള്ളത്. ഹൈ പവർ സ്പീക്കർ ഔട്ട്പുട്ട് എന്നുണ്ട്. Night lightning indication, LCD digital, ഇതെല്ലാം എല്ലാത്തിലും ഉള്ളതാണ്. അപ്പോൾ അതൊന്നും കൂടുതൽ വായിക്കണ്ട, നമുക്ക് അതിൻ്റെ ഉള്ളിലെ നോക്കാം. ഈ ഫ്ലിപ്കാർട്ടിൻ്റെയൊക്കെ ഇപ്പോൾ ഓപ്പൺ ബോക്സ് ഡെലിവറി ആയതുകൊണ്ട് തന്നെ അവരൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ടൊക്കെയാണ് നമുക്ക് തരുന്നതാണ്. ആദ്യം തന്നെ ഇതിൽ ഒരു പവർ കേബിളുണ്ട്. ബാറ്ററിയിൽ നിന്ന്, കാറിൻ്റെ ബാറ്ററിയിൽ നിന്ന് പവർ കേബിൾ. ഇതൊരു ആൻറ്റിനയാണ്. അതിൻ്റെ ആൻറ്റിന കൊടുക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് ആൻറ്റിന എന്ന് പറയുക. അത് ആൻറ്റിനയ്ക്കും നെഗറ്റീവും പവർ കേബിൾ ഇത് ഒന്ന്. പിന്നെ നെക്സ്റ്റ് സ്പീക്കറിലേക്കുള്ള 4 സ്പീക്കർ നമുക്ക് കണക്ട് ചെയ്യാം. Front, right, left, reverse, light, right, left, അങ്ങനെ 4 സ്പീക്കർ. പിന്നെ ഒരു നല്ല റിമോട്ടുണ്ട്. സംഭവം കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി നന്നായി കാണാനൊക്കെ ഭംഗിയുണ്ട്. അതിലും വിൻസെൻ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ബാറ്ററി ഉണ്ടോ നോക്കാം.
ബാറ്ററി ഉണ്ട്. ബാറ്ററിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു ഫ്യൂസ് പോലെ ഇത് വെച്ചിട്ടുണ്ട്. ബാറ്ററിയും കാര്യമെല്ലാം അതിലുണ്ട്. അപ്പോൾ റിമോട്ടൊക്കെ. പിന്നെ അതിൽ നമ്മുടെ കാറിൻ്റെ ഇതിൽ പിടിപ്പിക്കുമ്പോൾ അത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലോക്ക് ഉണ്ട്. അത് രണ്ടെണ്ണമാണ്. പിന്നെ നമ്മുടെ മെയിൻ സാധനമായിട്ട് സ്റ്റീരിയോ. ഒരു യൂസർ മാനുവൽ ഉണ്ട്. അത് നമുക്കൊന്നും ആവശ്യമില്ല, ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കുക. വിശദമായിട്ട് ഫിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വാറണ്ടി കാർഡ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു വർഷം വാറണ്ടി പറയുന്നുണ്ട്, പക്ഷേ നമുക്ക് ഓൺലൈനൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു വർഷം വാറണ്ടി, സർവീസ് വാറണ്ടി ആയിരിക്കും ഇതിൽ കൊടുത്തിട്ടുണ്ട്. മറ്റേ കാര്യങ്ങൾ വാറണ്ടി കാർഡ് കൊടുത്തിട്ടുണ്ട്. ഞാൻ നമ്മുടെ ലോക്കലി ഒരു മാർക്കറ്റിൽ നിന്ന് മേടിച്ചപ്പോൾ ഇത്ര ഭംഗിയൊന്നും ഇല്ലായിരുന്നു. ഒരു 2300 2500 രൂപേൻ്റെ സ്റ്റീരിയോയ്ക്കൊന്നും. ഇതിലൊരു ബ്ലൂ ഇതാണ് വരുന്നത്, ഒരു വോളിയം കൺട്രോള്, ബാക്കി USB-ൻ്റെ ഒരു ഇതുണ്ട്, അതിനിങ്ങനെ അടച്ചു വെക്കാവുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെ എന്താ ഒരു ഓക്സ് കൊടുക്കാനുള്ളത്, പിന്നെ ഒരു മെമ്മറി കാർഡ് ഇടാനുള്ള ഒരു സ്ലോട്ടുണ്ട്. പിന്നെ അതിൻ്റെ IR വരുന്നത് റിമോട്ടൊക്കെ പിടിക്കുന്നത് ഈ ഭാഗത്താണ്. മൈക്കും ആ സൈഡിൽ വരുന്നുണ്ട്. നമുക്ക് കോളൊക്കെ ഇതിൽ കൂടെ തന്നെ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അത് എല്ലാത്തിലും ആ ഫങ്ഷൻ ഉണ്ട്. പിന്നെ ഇത് സ്റ്റീരിയോയിൽ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രാക്കറ്റ് ഉണ്ട് ഇതിന്, ഈ സൈഡിലുള്ള. പിന്നെ ഒരു ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്, ഒരു സേഫ്റ്റി ഫ്യൂസ്. ആദ്യമൊന്നും സ്റ്റീരിയോയിൽ വരാത്തായിരുന്നു. അപ്പോൾ ഇത് ഷോർട്ട് സർക്യൂട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ഫ്യൂസായി പോയിക്കോളും, തീ പിടിക്കാനൊന്നും സാധ്യതയില്ല. സബിലേക്കുള്ള ഔട്ടുണ്ട്, സബിലേക്ക് ഔട്ട് കൊടുക്കാം. അതേപോലെ ആൻറ്റിനേൻ്റെ ഇത്. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇതിൽ പിന്നെ എങ്ങനെ സ്പീക്കർ കണക്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയുള്ള സ്റ്റീരിയോൻ്റെ വിവരങ്ങൾ. നമുക്ക് എങ്കിലിത് കാറിൽ ഫിറ്റ് ചെയ്തിട്ട് ബാക്കി ഇതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്താൽ, ഞാനിത് ഡയറക്റ്റ് ഒന്നും ബാറ്ററിയിൽ കൊടുത്തിട്ട് ചെക്ക് ചെയ്തായിരുന്നു ഇത് വർക്കിംഗ് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് കാറിൽ ഫിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അല്ലാണ്ട് ഇപ്പോൾ ഓണാക്കി ഇത് കാണിച്ചുകൊണ്ട് അതിൻ്റെ ഒരു കാര്യമില്ല. നമുക്കിത് കാറിലേക്ക് ഫിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിൽ സ്റ്റീരിയോ ഫിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിൽ കണക്ഷൻ കൊടുത്ത് അതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെയാണ്, നല്ല ബ്ലൂ ഫിനിഷിങ്ങിലുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നോക്കുമ്പോൾ ഇതിൻ്റെ സ്ക്രീനിൽ കുറച്ച് വെട്ടത്തിൻ്റെ കുറവുള്ളത് നല്ലതാണ്. ചെറിയൊരു നമുക്ക് രാത്രി നൈറ്റ് ടൈമിലൊക്കെ വലിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല യാത്രാ സമയത്ത്. അതേപോലെ കോൾ എടുക്കാനും കോള് കട്ട് ചെയ്യാനുള്ള സ്വിച്ചസ് ഒക്കെ ഇതിലുണ്ട്. ഇതിൽ നിന്ന് കോൾ കണക്ട് ചെയ്യാം. പിന്നെ ഈക്വലൈസറിൻ്റെ ഒരു സ്വിച്ച്, പിന്നെ ക്ലോക്ക് നമുക്ക് മാറ്റി ഇത് ക്ലോക്ക് ആക്കാം അങ്ങനെ. അതേപോലെ സമയമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടൈം അറിയാം ക്ലോക്ക്. അതേപോലെ അല്ലെങ്കിൽ ഇതിലെ നോട്ടിഫിക്കേഷൻ കാണിക്കും. പിന്നെ USB അത് പിന്നെ പറയണ്ടല്ലോ.
ഓക്സ് കേബിള്, ബാക്കി കാര്യങ്ങളെല്ലാം ഇതാണ്. ഇനി നമുക്ക് ഇതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം, എങ്ങനെയുണ്ട് ഇതിൻ്റെ വർക്കിംഗ് എന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കേൾപ്പിക്കുക. എത്രത്തോളം ഇതിൽ കൂടെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എത്രത്തോളം അത് ക്ലിയർ ആവുമെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളതും കൂടെ നോക്കൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ സ്റ്റീരിയോ മേടിക്കാം. നല്ല സ്റ്റീരിയോ ആണ്. സൗണ്ടിൻ്റെ പെർഫോമൻസ് ഒക്കെ ഞാൻ കേട്ടിടത്തോളം നല്ലതാണ്. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിന്നെ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് സൗണ്ടും കൂടെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. നമുക്ക് അത് ഓക്സിലൂടെയും കേബിൾ കണക്ട് ചെയ്തിട്ടും അതേപോലെ ബ്ലൂടൂത്തിലും പ്ലേ ചെയ്യാം. ഇപ്പം ബ്ലൂടൂത്തിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, എന്നാലും നല്ല വർക്കിംഗ് ആണ്. നമ്മുടെ എക്സ്പീരിയൻസിൽ നല്ലൊരു നോർമലായിട്ട് ഒരു നല്ല വർക്കിംഗ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫങ്ഷൻ ഒന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ബാസാണ്, bass അഡ്ജസ്റ്റ് ചെയ്യാം, ട്രബിൾ അഡ്ജസ്റ്റ് ചെയ്യാം, അത് ബാലൻസ് ചെയ്യാം സ്പീക്കർ തമ്മിൽ. പിന്നെ ഫ്രണ്ടും റിവേഴ്സും നമുക്ക് ബാലൻസ് ചെയ്യാം. പിന്നെ ലൗഡ് ഉണ്ട്. ലൗഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടെ കുറച്ചും കൂടെ bass കൂടുതലായിട്ട് കിട്ടും. അത്യാവശ്യം ഫങ്ഷനുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാണ്ട് കൂടുതലായിട്ട് ഓവർ ഫങ്ഷൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നോർമൽ നമ്മളൊരു ചെറിയ പൈസയ്ക്ക് ഒരു സ്റ്റീരിയോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ ബാക്കിയുള്ള ഓരോ സ്റ്റീരിയോയ്ക്ക് 5000 6000 രൂപയ്ക്ക് വിലയാവും. അപ്പോൾ സാധാരണ ഒരു സ്റ്റീരിയോ ആവശ്യമുള്ളവർക്ക് ഇത് നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് അടുത്തുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.